ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് പറിച്ചെടുത്ത കാപ്പി ഉണക്കുന്നതിനായി ഞങ്ങൾ ഫാമിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. മുൻപൊക്കെ കാപ്പി ഉണക്കുന്നതിനായി സിമന്റ് തറകളിൽ ഇടുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ടാർപോളിൻ ഷീറ്റ് ഇട്ടാണ് കാപ്പി ഉണക്കുന്നത്. ഇടയ്ക്കിടെ കാപ്പി കൂട്ടി മൂടി വെക്കുന്നത് എളുപ്പമാക്കുന്നതിനും സിമന്റ് തറയിൽ കിട്ടുന്ന ചൂടിന്റെ ഇരട്ടി ചൂട് ടാർപോളിൻ ഷീറ്റിൽ കിട്ടുന്നത് കൊണ്ടും കാപ്പി ഉണക്കാൻ ഏറ്റവും നല്ലത് ടാർപോളിൻ ഷീറ്റാണ്. മുപ്പത് അടി നീളവും ഇരുപത്തിനാല് അടി വീതിയുമുള്ള ഇരുന്നൂറ്റമ്പത് ജി എസ് എമ്മിന്റെ ടാർപോളിൻ ഷീറ്റാണ് ഞങ്ങളുടെ ഫാമിൽ ഉപയോഗിക്കുന്നത്. കളത്തിൽ വിരിച്ച ഷീറ്റിലേക്ക് കാപ്പിച്ചാക്കുകൾ ഇതുപോലെ ഓരോ മൂലകളിലും കൊണ്ടിടുകയാണ്. നമുക്ക് പരത്താൻ വേണ്ടിയുള്ള എളുപ്പത്തിനും പറയിൽ അളന്നിടുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഷീറ്റിന്റെ പല ഭാഗത്തായിട്ടും കാപ്പികൾ എത്തിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചെയ്യുന്നത് കാപ്പി ഷീറ്റിലോട്ട് ഇടുന്നതാണ്. ഞങ്ങളുടെ ഫാമിൽ ആദ്യം മുതലേ ചെയ്തു വരുന്ന രീതിയാണ് പറയിൽ കാപ്പി അളന്നിടുന്നത്. ചാക്കിൽ കൊണ്ടുവന്ന കാപ്പി പറയിലിട്ടാണ് ഞങ്ങൾ അളന്നിട്ടാണ് ഷീറ്റിലിടുന്നത്. പറയിൽ കാപ്പി അളന്നിടുന്നത് കൊണ്ട് പറിച്ച കാപ്പിയുടെ അളവറിയാനും ഉണങ്ങിയതിനു ശേഷം എത്ര ചാക്ക് കാപ്പി കിട്ടുമെന്ന് മുൻകൂട്ടി അറിയാനും സാധിക്കുന്നുണ്ട്. കാപ്പി ഞങ്ങൾ അളന്നിടുകയാണ്. ഇതുപോലെയാണ് പറയിലേക്ക് കാപ്പി ഇടുന്നത്. ഇത്ര നിറച്ചാണ് ഒരു പറയായിട്ട് അളക്കുന്നത്. ഈ കാപ്പി ഷീറ്റിലോട്ട് ഇതുപോലെ ഇടുകയാണ്. ആ ഏകദേശം കിട്ടിയിട്ടുള്ളത് രണ്ട് പറ കാപ്പിയാണ്. ഇതുപോലെ അളന്നിടുന്നത് ഏകദേശം പത്ത് പറയാണ് ഉണങ്ങിയാൽ നമുക്കൊരു ചാക്കായിട്ട് കാപ്പി കിട്ടുന്നത്. ഇപ്പൊ മൂന്നാമത്തെ പറയാണ് ഇടുന്നത്. ഇപ്പൊ ഇട്ടിട്ടുള്ളത് ഏകദേശം പത്ത് പറ കാപ്പിയാണ്. കാപ്പി അല്പം പൂത്തിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് ചാക്കിൽ അടച്ചിട്ടത് കൊണ്ടാണ് ഇങ്ങനെ പൂത്തത്. എന്നുവെച്ചാൽ ദിവസവും പറിക്കുന്ന കാപ്പി നമുക്ക് പരത്താൻ കഴിയില്ല. അപ്പോൾ ഒരാഴ്ചക്കുള്ള കാപ്പി ഒരുമിച്ചാണ് ഞങ്ങൾ പരത്തുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പൂപ്പൽ വന്നത്. ഇത് ഏകദേശം വെയിലത്തിട്ട് രണ്ട് തവണ കൂട്ടുമ്പോഴത്തേക്കും മാറി കിട്ടും.
മുപ്പത് പറ കാപ്പിയാണ് ഇന്ന് ഷീറ്റിൽ ഇട്ടിട്ടുള്ളത്. ഏകദേശം പത്ത് പറയ്ക്ക് ഒരു ചാക്ക് കാപ്പി എന്ന് പറയുന്നത് പത്ത് പറ ഉണങ്ങിയാൽ നമുക്ക് കിട്ടുന്നത് ആറ് പറയാണ്. ആറ് പറ കാപ്പി അൻപത്തിനാല് കിലോയുടെ ഒരു ചാക്കായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഏകദേശം മൂന്ന് ചാക്ക് കാപ്പിയാണ് ഈ കളത്തിൽ നിന്ന് ഞങ്ങൾക്ക് വാരുമ്പോൾ കിട്ടുന്നത്. പറയിലിടുന്നതിന്റെ കണക്കെല്ലാം എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഉപ്പയാണ്. ഞങ്ങളുടെ ഫാമിരിക്കുന്ന സ്ഥലം വാങ്ങിച്ചത് എൻ്റെ ഉപ്പയുടെ ഉപ്പയാണ്. അന്നത്തെ പ്രധാന കൃഷി കാപ്പിയും കുരുമുളകൊക്കെ ആയിരുന്നു. അന്ന് കാപ്പി ഉണക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളും അതുപോലെ തന്നെ ഉണക്കുന്ന രീതികളുമെല്ലാം ഇപ്പോഴും തലമുറകളായി ഞങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുന്നു. കാപ്പി പരത്താനും കൂട്ടാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് പൊലിമുട്ടിയാണ്. പൊലിമുട്ടി ഉപയോഗിച്ച് ഈ കാപ്പി കനം കുറച്ച് പരത്തുകയാണ് ചെയ്യുന്നത്. ഷീറ്റിന്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ പരത്തി കൊടുക്കണം. ഇങ്ങനെ പരത്തുന്നത് എത്രത്തോളം കനം കുറയുന്നോ അത്രയും പെട്ടെന്ന് കാപ്പി ഉണങ്ങി കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ പരത്തിയ കാപ്പി ഒന്നിടവിട്ട ദിവസം വൈകുന്നേരങ്ങളിൽ കൂട്ടി മൂടി വെക്കുകയും പിറ്റേ ദിവസം രാവിലെ പരത്തുകയും ചെയ്താൽ ഒരാഴ്ച കൊണ്ട് കാപ്പി ഉണങ്ങി കിട്ടുന്നതാണ്. ഉണങ്ങിയ കാപ്പി ചാക്കിലാക്കി സ്റ്റോക്ക് ചെയ്യുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.